Hi hello. കാറ്റും മഴയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾക്ക് കുട്ടിക്കാലത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ലേ? കാരണം നമുക്ക് കയറാൻ പോലും പറ്റാത്ത രീതിയിലാണ് അന്നത്തെ മാവുകളൊക്കെ നിന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ മാങ്ങകൾ വന്ന് വീഴുമ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ മത്സരിച്ച് പറക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം ഇന്ന് എനിക്ക് കിട്ടാറുണ്ട്. മത്സരിക്കാൻ ആളില്ലെങ്കിലും കാറ്റൊക്കെ ആയി കഴിയുമ്പോൾ ഈ മാവിൽ നിന്നുള്ള മാങ്ങകളൊക്കെ, അതായത് പഴുത്ത മാങ്ങകളൊക്കെ താഴേക്ക് വീഴാറുണ്ട്. അപ്പോഴിനി ഇപ്പം കാറ്റ് വരാൻ തുടങ്ങി, മാങ്ങ ഒക്കെ മാവിൻ ചുവട്ടിലേക്ക് വീഴും. ഞാൻ അന്നേരം അത് പറക്കിയെടുക്കും. മാങ്ങ വീഴുന്ന ശബ്ദം കേട്ടോണ്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇത് ഒരെണ്ണം കിട്ടി, ഇതോ ഒരെണ്ണം കിടപ്പുണ്ട്. ഇവിടെ ഒരു ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു, ഇതാ കിടക്കുന്നു. അപ്പോൾ ഒരുപാട് മാങ്ങകൾ എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറക്കി വെച്ചിട്ടുണ്ട്. ഈ നല്ല നല്ല ഓർമ്മകൾ ഇനിയും നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി മുറ്റത്തൊക്കെ മാവൊക്കെ നട്ടുപിടിപ്പിക്കണം. ഇത് ബഡ് മാവാണ്, നമുക്ക് കയ്യെത്തി പറിക്കാവുന്ന രീതിയിലാണ്. എങ്കിലും ഞാനിതങ്ങനെ പറിക്കാറില്ല. കാരണം കൊച്ചു കുട്ടികളും ഒക്കെ കല്ലെറിഞ്ഞ് കഴി എടുക്കുന്നതും അതേപോലെ ഇങ്ങനെ പൊഴിഞ്ഞ് വീണെടുക്കുന്നതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ.